ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇഞ്ചി തൈരാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇഞ്ചി തൈര് പറഞ്ഞാൽ നമ്മുടെ സദ്യയിലെ 1000 കറിക്ക് സമം എന്നാ പറയുക. ഒരു കറി ഉണ്ടാക്കിയാൽ മതി ഇത്ര ഇഞ്ചി തൈര്, അങ്ങനെയാണ് പറയണത് കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിക്കറി ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കുകയാണെന്ന് അത് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതിനെന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് വെച്ചാൽ തൈര് എടുത്തിട്ടുണ്ട്. അതിൽ ഇളം പുളിപ്പുള്ള കട്ടിയുള്ള തൈര്, നാളികേരം ഒരു 3 സ്പൂൺ നാളികേരം, ഉലുവ, കടുക്, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, ചെറുനാരങ്ങ, കറിവേപ്പില, ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളത് ഓരോന്നായി കാണിച്ചു തരാം. ആദ്യം നമ്മൾ 3 സ്പൂൺ കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. 3 സ്പൂണിൽ നാളികേരം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കരുവേപ്പിൻ്റെ ഇല, ഇതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വെണ്ണമാതിരി മിക്സിയിൽ അരയ്ക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കുക. ഇപ്പം നമ്മൾ ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ 3 പച്ചമുളകും അധികം കുരു ഇല്ലാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കരുവേപ്പിൻ്റെ ഇല, ഇത് വന്നിട്ട് നമ്മൾ അരച്ചതാണ്. ആ 3 സ്പൂണ് നാളികേരവും 3 സ്പൂണ് തൈരും കൂട്ടിയിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കൂട്ടിയിട്ട് അരച്ചതാണ്, വെണ്ണമാതിരി അരച്ച് വെച്ചതാണ്. ഇനിയാണ് നമ്മൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യാൻ പോണത് കേട്ടോ. ഇപ്പം നമ്മൾ ഇഞ്ചി തൈരിനെ എന്താ നല്ല കട്ടിയുള്ള ഇളം പുളിപ്പുള്ള തൈരാണ്, അതൊരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുക. കട്ടിയുള്ള തൈരാണ്, നമുക്ക് ആവശ്യത്തിന് എത്ര എല്ലാവർക്കും വേണ്ട വെച്ചാൽ അതുമാതിരി എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 4 കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചില്ലേ ഇഞ്ചിയും നാളികേരവും തൈരും കൂടെ അരച്ച് വെച്ചത്, അതും കൂടെ ആഡ് ചെയ്യാം ഇതിൽ കേട്ടോ. നമ്മൾ ആ തൈരിൽ കൂടെ നമുക്ക് ഇഞ്ചി തൈര് കുറച്ച് ക്വാണ്ടിറ്റി വേണമല്ലോ, അപ്പോൾ ഈ അരച്ചതിനും കൂടെ ആഡ് ചെയ്തിട്ട് ഉപ്പ് അവസാനം ഇടാവൂ. ഇനി നമ്മളതിലേക്ക് വറുത്ത് കൊട്ടും. ഇതിലെന്താണ് ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പിൻ്റെ ഇലയൊക്കെ വറുത്ത് കൊട്ടും. അവസാനമാണ് നമ്മൾ ചെയ്യാൻ പോണതെന്താ വെച്ചാൽ കുറച്ച് നാരങ്ങ നീരെടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ളൂ, 1 സ്പൂൺ നാരങ്ങ നീര്, അതും കൂടെ നമ്മളതിൽ ആഡ് ചെയ്യും. അത് അവസാനമാണ് ഉപ്പും ഈ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. ഇപ്പം നമ്മൾ വറുത്തിടാനായിട്ട് അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിക്കുക. എന്നുവെച്ചാൽ ഇഞ്ചിയൊക്കെ ഇതിലൊന്ന് നമ്മൾ ഇഞ്ചി പുളിക്കൊക്കെ വറുക്കില്ലേ, അതുമാതിരി ഇഞ്ചി നല്ല വറുത്ത് വരണം, അതാണ് അതിൻ്റെ വാസന. അപ്പം നമ്മൾ അരയ്ക്കാനും കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം അരയ്ക്കാൻ കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വറുത്ത് കൂട്ടുക, അതും കൂടെ കൊട്ടിയിട്ടാണ് ഈ കറിയുടെ റെഡിയാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉലുവ ചേർക്കട്ടെ. വറുത്തിടണില്ല ആദ്യം ആ ഉലുവയുടെ മണം, ആ ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കടുകിടുക. കടുകിട്ടിട്ട് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല അത് നന്നായിട്ട് റോസ്റ്റ് ആവണ വരയ്ക്ക് വറുത്ത ശേഷം നമ്മൾ ഈ കൂട്ടി മിക്സ് ചെയ്ത് വെച്ചതിൽ ആഡ് ചെയ്യുക കേട്ടോ. ഉലുവ ആയിട്ടുണ്ട്, കടുകിട്ടു.
ഇനി അതിലേക്ക് ഇഞ്ചി പച്ചമുളകും കരിവേപ്പിൻ്റെ ഇല. ഇഞ്ചി ആദ്യം ഇടണം, അതിൻ്റെ വാസന നമുക്ക് നല്ല മുരിഞ്ഞ് കിട്ടണം. പച്ചമുളകും കൂടെ ആഡാകുമ്പോൾ അതിൻ്റെ മണം, അത് വേവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതൊന്ന് റോസ്റ്റായ ശേഷം പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടാൽ മതി കേട്ടോ. അതൊന്ന് മൊരിയട്ടെ. ഇപ്പം ഇഞ്ചി നന്നായിട്ട് നല്ല വാസന വരുന്നുണ്ട് മൊരിഞ്ഞിട്ട് കേട്ടോ. ഇനി നമ്മൾ കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി ഇടുകയാണേ. എല്ലാവരും ആലോചിക്കും എന്താ ഇഞ്ചി തൈര് ഉണ്ടാക്കാൻ ഇത്രയൊക്കെ പാടെന്ന്. പക്ഷെ അതല്ല കേട്ടോ, നമ്മൾ അതാത് സാധനത്തിന് ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ക്ഷമിച്ചേ പറ്റൂ. അടുക്കളയിൽ നിൽക്കുക പറഞ്ഞാലേ കുറച്ച് ക്ഷമ വേണ്ട കാര്യമാണ്. ഈ പച്ചമുളകും കൂടെ ഒന്ന് വെള്ള കളറായാൽ അരച്ചയിലേക്ക് കൊട്ടാട്ടോ നമ്മൾ. ഇപ്പം നമ്മുടെ ഇഞ്ചി പച്ചമുളകൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇത് കണ്ടോ? ഇനി ഒന്ന് ചൂടാറിയ ശേഷം തൈരിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് ചൂടാറിക്കോട്ടെ, ചൂടാറിയിട്ട് തൈരിൽ ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മുടെ വറുത്തത് നല്ല ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചില്ലേ തൈരും പിന്നെ ആ ഇഞ്ചി നാളികേരം കേട്ടോ, ആ ചേർത്ത കൂട്ടിലേക്ക് ഈ വറുത്തത് കൊട്ടുക, വറുത്തത് കൊട്ടുക. ഇനിയാണ് നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നോക്കിയ ശേഷം ഉപ്പിടുക. തൈരിൽ തീരെ പുളിയില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് പിന്നെ നോക്കിയ ശേഷം ഒരു സ്പൂണ് നാരങ്ങ നീര് ഒഴിക്കണം കേട്ടോ. ആ നാരങ്ങ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു നാരങ്ങയുടെ വാസന നല്ല മണമായിരിക്കും ഈ കറിക്ക് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ സ്പൂൺ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത്രയേ ഒഴിക്കണ്ടൂ ഇതിൽ. അതെന്താ പുളിയുള്ള നാരങ്ങ നീര് ഒഴിക്കണമെന്ന് ചോദിച്ചാൽ നാരങ്ങയുടെ മണമാണ് കേട്ടോ, അല്ലാണ്ട് പുളിപ്പിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ടാണ് തൈര് പുളിയില്ലാത്തത് എടുക്കുന്നത്. ഈ അല്ല, ഇത് ചിലർക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ ഈ നാരങ്ങയുടെ പുറന്തോലുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു 3-4 കഷ്ണം അതിലിട്ടാലും ആ ഈ തൈരിന്, ഇഞ്ചി തൈരിന് അതൊരു ചെറിയ വാസന വേറെ തന്നെ കേട്ടോ. അപ്പം നമ്മുടെ ഓണം വിഭവത്തിൽ ഇഞ്ചി തൈരും റെഡിയായി. അപ്പം എല്ലാവരും ഇതിനെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, ടേസ്റ്റ് നന്നായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇഞ്ചി തൈരാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇഞ്ചി തൈര് ഉണ്ടാക്കി നോക്കൂ. അപ്പം നമ്മുടെ ഓണം വിഭവങ്ങളൊക്കെ ഇന്നത്തോടെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതൊക്കെ അടുത്ത ഓണത്തിനോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും വിശേഷങ്ങൾ വരുമ്പോൾ ഓരോ കൂട്ടായിട്ട് അത് ഉണ്ടാക്കി ഞാൻ പ്രസൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.